മമ്മൂട്ടിയുടെ സിനിമയാണ് താൻ അവസാനമായി കണ്ടതെന്നും അതിൽ കാതൽ തന്നെ വളരെയധികം കരയിച്ചുവെന്നും നടി meenakshi പറയുന്നതാണിപ്പോൾ ശ്രദ്ധ നേടുന്നത്. മലയാള സിനിമകൾ താനങ്ങനെ കാണാറില്ല. അവസാനമായി കണ്ടത് കാതൽ എന്ന സിനിമയാണ്. അത് തനിക്ക് വല്ലാത്തൊരു അനുഭവമായിരുന്നു. mammootty സാർ നിങ്ങൾ വല്ലാതെ കരയിപ്പിച്ചു. അത്ര മികച്ച പെർഫോമൻസ് ആയിരുന്നു കാതൽ എന്ന സിനിമയിൽ. അങ്ങനെ പെട്ടെന്നൊന്നും കരയാത്ത ഒരാളാണ്. പക്ഷേ കാതൽ കണ്ട് താൻ ഒരുപാട് കാലത്തിന് ശേഷം കരഞ്ഞെന്നും jyotika മാമും മികച്ച പെർഫോമൻസ് ആയിരുന്നു കാഴ്ചവെച്ചതെന്നും ഹൃദയത്തിൽ സ്പർശിച്ച സിനിമയെന്ന് കാതലിനെ പറ്റി പറയുമെന്നുമാണ് നടി meenakshi പറയുന്നത്. വർഷങ്ങൾക്ക് ശേഷമാണ് meenakshi മലയാളികൾക്ക് മുൻപിലേക്ക് എത്തുന്നത്. Vellinakshathram എന്ന ഒരൊറ്റ സിനിമ മതി മീനാക്ഷിയെ മലയാളികൾ എക്കാലത്തും ഓർക്കാൻ. കരിയറിലെ തന്നെ മികച്ച സമയത്താണ് meenakshi സിനിമയിൽ നിന്നും മാറി നിന്നത്. ഇപ്പോഴിതാ തന്റെ സിനിമാ ജീവിതത്തിൽ നിന്നുള്ള പിന്മാറ്റത്തെക്കുറിച്ചും മലയാള സിനിമയിൽ വന്ന മാറ്റങ്ങളെക്കുറിച്ചും വർഷങ്ങൾക്ക് ശേഷം സംസാരിക്കുകയാണ് meenakshi. പ്രമുഖ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് താൻ അവസാനം കണ്ട സിനിമയെപ്പറ്റിയും മമ്മൂട്ടിയെക്കുറിച്ചുമൊക്കെ meenakshi സംസാരിക്കുന്നത്. കാതലിന് മുൻപ് കണ്ടത് മറ്റൊരു mammootty ചിത്രമായിരുന്നുവെന്നും meenakshi പറയുന്നു. ഒരേ കടലാണത്. എന്ത് മനോഹരമായ കഥയാണ് ആ സിനിമയ്ക്കെന്നും കഥയും കഥാപാത്രങ്ങളും വേറൊരു ലോകത്തേക്ക് തന്നെ കൂട്ടിക്കൊണ്ടുപോയി എന്നും ആ സിനിമയിലെ അഭിനയത്തിന് mammootty ഒരു നാഷണൽ അവാർഡ് നേടിയിരുന്നെങ്കിലെന്ന് താൻ ആഗ്രഹിച്ചുവെന്നും meenakshi പറയുന്നു. സോഷ്യൽ മീഡിയയിൽ താൻ തീരെ ആക്റ്റീവ് അല്ലാത്തതുകൊണ്ട് മലയാള സിനിമയിലെ മറ്റു മാറ്റങ്ങളെക്കുറിച്ച് തനിക്കത്ര അറിവില്ല. അവസാനം കണ്ട രണ്ട് മലയാള സിനിമകൾ ഇതൊക്കെയാണെന്നും meenakshi പറയുന്നു. തൻ്റേതായിട്ടുള്ള ലൈഫിന് വേണ്ടിയാണ് സിനിമയിൽ നിന്ന് ബ്രേക്ക് എടുത്തതെന്നും പിന്നീട് അതോർത്ത് നഷ്ടബോധം തോന്നിയിട്ടില്ല എന്നും meenakshi പറയുന്നുണ്ട്. സിനിമയിൽ തിളങ്ങി നിന്ന സമയത്ത് 2-3 ചിത്രങ്ങൾ ചെയ്യാൻ സാധിച്ചില്ല എന്നും അതിലൊരെണ്ണം മമ്മൂട്ടിയുമൊത്തുള്ള സിനിമയും ഉണ്ടായിരുന്നുവെന്നും meenakshi പറയുന്നു. ആ സമയത്ത് മുൻപേ കമ്മിറ്റ് ചെയ്ത ഒരു ദുബായ് ഷോ ഉള്ളതുകൊണ്ടാണ് മമ്മൂട്ടിയുമായുള്ള സിനിമ വേണ്ടെന്ന് വെച്ചതെന്നും meenakshi കൂട്ടിച്ചേർക്കുന്നുണ്ട്. ആ സമയത്ത് കുറച്ചധികം സിനിമകൾ വേണ്ടെന്ന് വെച്ചിരുന്നു. ഏതൊക്കെയാണെന്ന് തനിക്കിപ്പോൾ കൃത്യമായി ഓർമ്മയില്ല. പക്ഷേ മമ്മൂട്ടിയുമായിട്ടുള്ള ഒരു സിനിമ അതിലുണ്ടായിരുന്നു. ആ സിനിമയോട് നോ പറയാൻ കാരണം മുൻപ് കമ്മിറ്റ് ചെയ്ത ഒരു ദുബായ് ഷോയും ഈ സിനിമയും തമ്മിൽ ഡേറ്റ് ക്ലാഷ് ഉണ്ടായിരുന്നു. ഏതെങ്കിലും ഒന്ന് മാത്രമേ പറ്റുള്ളൂ എന്ന അവസ്ഥയിൽ സിനിമയോട് നോ പറയുകയായിരുന്നു. പക്ഷെ ഒരിക്കലും അതോർത്ത് വിഷമം വന്നിട്ടില്ല എന്നാണ് മീനാക്ഷിയുടെ വാക്കുകൾ. മമ്മൂട്ടിക്കൊപ്പം പല ഫംഗ്ഷനുകൾക്ക് ഒന്നിച്ച് പോയിട്ടുണ്ടായിരുന്നു. ഒരുമിച്ച് സ്റ്റേജ് ഷോയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒരു ഷോയുടെ ഇടയ്ക്കാണ് ഈ സിനിമയുടെ കഥ കേൾക്കുന്നത്. ചെയ്യാമെന്നൊക്കെ വിചാരിച്ചതാണെന്നും meenakshi ആ സമയത്ത് കൂടുതലും ധരിച്ചിരുന്നത് പാവാടയും സ്കേർട്ടുമായിരുന്നുവെന്നും അതൊക്കെ കണ്ടപ്പോൾ mammootty പറഞ്ഞത് സാരിയൊക്കെ ഉടുത്ത് പഠിക്ക്, തൻ്റെ കൂടെ അഭിനയിക്കാനുള്ളതല്ലേ, ഈ കോലത്തിലാണെങ്കിൽ തൻ്റെ മകൻ്റെ കൂടെ അഭിനയിക്കാൻ പറ്റുള്ളൂ എന്നാണ് mammootty പറഞ്ഞതെന്നും meenakshi ഓർക്കുന്നുണ്ട്. അതേസമയം ബ്ലാക്ക് എന്ന mammootty സിനിമയിൽ meenakshi വർക്ക് ചെയ്തിട്ടുണ്ട്. ഒരു പാട്ട് സീനിൽ മാത്രമായിരുന്നു meenakshi ഉണ്ടായിരുന്നതെങ്കിലും 2-3 ദിവസം ഷൂട്ടുണ്ടായിരുന്നുവെന്നും താരം പറയുന്നു. അതേസമയം കാക്കക്കറുമ്പൻ എന്ന സിനിമയിലൂടെ അഭിനയ രംഗത്തേക്കെത്തിയ meenakshi വെറും 8 സിനിമകൾ കൊണ്ട് പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം നേടാൻ മീനാക്ഷിക്ക് സാധിച്ചു. അപ്രതീക്ഷിതമായി meenakshi സിനിമയിൽ നിന്ന് ബ്രേക്ക് എടുത്തത് അന്നത്തെ കാലത്ത് വലിയ വാർത്തയായിരുന്നു. സിനിമയിൽ നിന്നും ബ്രേക്ക് എടുത്തത് സ്വന്തം തീരുമാനപ്രകാരമായിരുന്നുവെന്നും തൻ്റേതായിട്ടുള്ള ഒരു ലൈഫിന് വേണ്ടിയായിരുന്നുവെന്നും ഈ സമയം വരെ അതിൽ ഒട്ടും നഷ്ടബോധമോ കുറ്റബോധമോ തോന്നിയിട്ടില്ല എന്നും തന്റെ ലൈഫിൽ താൻ ഹാപ്പിയാണെന്നും meenakshi പറയുന്നു. താൻ ഏറ്റവും പ്രാധാന്യം നൽകുന്നതും തന്റെ ലൈഫിനാണെന്നും meenakshi കൂട്ടിച്ചേർത്തു.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.